ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. സായുധസേനാ ധീരതാ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിൽ സമ്മാനിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷ സമാപന സമ്മേളനം വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. ഈ വർഷം കേന്ദ്രം 13 പുതിയ പ്രൊഫഷണൽ ലീഗുകൾ സംഘടിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ. ലഹരിവിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായ സന്ദേശയാത്ര ഇന്ന് എറണാകുളം ജില്ലയിൽ. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വാർത്തകൾ വിശദമായി. സായുധസേനാ ധീരതാ പുരസ്കാരങ്ങൾ ഇന്നലെ രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സമ്മാനിച്ചു. 6 കീർത്തിചക്രയും 33 ശൌര്യചക്രയുമാണ് കേന്ദ്ര സായുധ സേനയിലെയും സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ പോലീസ് സേനയിലെയും ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്. ഇതിൽ 4 കീർത്തിചക്ര മരണാനന്തര ബഹുമതിയായാണ് സമ്മാനിച്ചത്. മരണാനന്തര ബഹുമതിയായി മലയാളി സൈനികൻ ജി വിജയൻകുട്ടി ഉൾപ്പെടെ മറ്റ് 7 പേർക്ക് ശൌര്യചക്രയും ദ്രൗപദി മുർമു സമ്മാനിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷ സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ ഉദ്ഘാടനം ചെയ്യും. ഗവൺമെന്റിന്റെ 4 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ടും ചടങ്ങിൽ മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യും. മന്ത്രി കെ രാജൻ അധ്യക്ഷനായിരിക്കും. ഗവൺമെന്റ് സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ ഉൾപ്പെടെ വിവിധ മേഖലകളിലെ ക്ഷണിക്കപ്പെട്ട 500 പേർ പരിപാടിയിൽ പങ്കെടുക്കും. ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ രാവിലെ ആരംഭിക്കുന്ന തിരുവനന്തപുരം ജില്ലാതല യോഗത്തിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. എന്റെ കേരളം പ്രദർശനമേള പൊതുസമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഗവൺമെന്റ് ക്രമീകരിച്ചതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജനങ്ങൾക്ക് ഗവൺമെന്റ് സംവിധാനങ്ങളിലൂടെ ലഭിക്കുന്ന ആനുകൂല്യങ്ങളും സേവനങ്ങളും സംബന്ധിച്ച കൃത്യമായ അറിവ് മേളയിൽ ലഭ്യമാക്കിയിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. പത്തനംതിട്ടയിലെ എന്റെ കേരളം പ്രദർശന വിപണന കലാമേളയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ മാധ്യമ അവാർഡുകളും മന്ത്രി വിതരണം ചെയ്തു. ശ്രാവ്യ മാധ്യമ വിഭാഗത്തിൽ ആകാശവാണിക്കാണ് പുരസ്കാരം. കേരളത്തിലെ ദേശീയപാതയിലെ തകർച്ചയിൽ കടുത്ത നടപടി വേണമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് ആവശ്യപ്പെട്ടതായി ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു. വിഷയത്തിൽ പരിഹാര നടപടികൾ വേഗത്തിലാക്കണമെന്നും കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിർമ്മാണ ജോലികൾ ഉടൻ പുനരാരംഭിക്കുമെന്ന് കേന്ദ്രം അറിയിച്ചതായി സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. ദേശീയപാത 66-ൽ പലയിടത്തും വിള്ളൽ രൂപപ്പെട്ട സാഹചര്യം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി എം കെ രാഘവൻ എംപിയും അറിയിച്ചു. സംഭവങ്ങൾ പരിശോധിച്ച് കൃത്യമായ പരിഹാരം കാണണമെന്നും കാലവർഷത്തിന് മുൻപ് ആവശ്യമായ കരുതലുകൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയ സമീപനമാണ് കൂരിയാട്ടെ റോഡ് തകർച്ചയ്ക്ക് കാരണമായതെന്ന് ഷാഫി പറമ്പിൽ എംപി കുറ്റപ്പെടുത്തി. പലവട്ടം ജനപ്രതിനിധികൾ ഇടപെട്ടിട്ടും ബന്ധപ്പെട്ടവർ നടപടിയെടുക്കാൻ തയ്യാറായില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രശ്നബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച ഷാഫി പറമ്പിൽ ജനങ്ങളുമായി സംസാരിക്കുകയും സ്ഥിതി വിലയിരുത്തുകയും ചെയ്തു.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം ആഘോഷിക്കുമ്പോൾ ഇന്ത്യൻ സൈനികരുടെ ധീരതയെ അഭിവാദ്യം ചെയ്യുന്ന ആകാശവാണി പരമ്പരയിൽ ഇന്ന് പരംവീർ ചക്ര ജേതാവ് ഫ്ളൈയിംഗ് ഓഫീസർ നിർമ്മൽജിത് സിംഗ് സെഖോണിനെ അനുസ്മരിക്കുന്നു.
പഞ്ചാബിലെ ലുധിയാന സ്വദേശിയായ നിർമ്മൽജീത് സിംഗ് സെഗോൺ 1967 ജൂണിലാണ് ഇന്ത്യൻ വ്യോമസേനയിൽ ഫ്ളൈയിംഗ് ഓഫീസറായി സേവനമാരംഭിക്കുന്നത്. 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്ത് ശ്രീനഗർ വ്യോമതാവളത്തിനു നേരെ 6 പാകിസ്ഥാൻ സാബർ ജെറ്റുകൾ ആക്രമണം നടത്തിയപ്പോൾ നിർമ്മൽജീത് സിംഗ് സജ്ജീകരണ ഡ്യൂട്ടിയിലായിരുന്നു. ശത്രുവിമാനങ്ങൾ വ്യോമതാവളത്തിന് മുകളിലൂടെ പറന്നതോടെ സ്വന്തം സുരക്ഷ കണക്കിലെടുക്കാതെ അദ്ദേഹം ഗ്നാറ്റ് വിമാനം പറത്തി 2 സാബർ വിമാനങ്ങളെ നേരിട്ടു. തുടർന്നുണ്ടായ വ്യോമാക്രമണത്തിൽ അദ്ദേഹം ഒരു സാബറിൽ നേരിട്ട് ഇടിക്കുകയും മറ്റൊന്നിനെ നശിപ്പിക്കുകയും ചെയ്തു. ഇതിനിടെ 4 പാകിസ്ഥാൻ സാബർ ജെറ്റുകൾ കൂടി സ്ഥലത്തെത്തി അദ്ദേഹത്തിന്റെ വിമാനം വളഞ്ഞു. നീണ്ട പോരാട്ടത്തിനൊടുവിൽ അദ്ദേഹത്തിന്റെ വിമാനം തകരുകയും നിർമ്മൽജീത് സിംഗ് വീരമൃത്യു വരിക്കുകയും ചെയ്തു. നിർമ്മൽജീത് സിംഗ് സെഗോൺ പ്രകടിപ്പിച്ച പരമോന്നത ധീരതയ്ക്കും പോരാട്ട വൈദഗ്ധ്യത്തിനും ത്യാഗത്തിനും രാജ്യം അദ്ദേഹത്തിന് മരണാനന്തരം പരമവീരചക്ര നൽകി ആദരിച്ചു. രാഷ്ട്രം അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നു.
കേന്ദ്ര ഗവൺമെന്റ് ക്വാർട്ടേഴ്സുകളിൽ ദിവ്യാംഗ ജീവനക്കാർക്ക് 4% സംവരണം ഏർപ്പെടുത്തി. ദിവ്യാംഗർക്ക് തുല്യതയും ബഹുമാന്യതയും ഭൌതിക സൌകര്യങ്ങളും ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നടപടിയെന്ന് കേന്ദ്രമന്ത്രി മനോഹർലാൽ അറിയിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഈ വർഷം കേന്ദ്രം 13 പുതിയ പ്രൊഫഷണൽ ലീഗുകൾ സംഘടിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ അറിയിച്ചു. യോഗ, സൈക്ലിംഗ്, ബാസ്ക്കറ്റ്ബോൾ, അമ്പെയ്ത്ത്, ബോക്സിംഗ് എന്നിവയടക്കം കായിക ഇനങ്ങളിലായിരിക്കും ലീഗ് മത്സരങ്ങൾ. ദേശീയ സ്പോർട്സ് ഫെഡറേഷനുകൾക്ക് നൽകുന്ന ഗ്രാന്റിലും വർധന വരുത്തിയതായി കേന്ദ്രമന്ത്രി പറഞ്ഞു. സൈക്ലിംഗിനെ ഫാഷൻ എന്ന നിലയിൽ ജനപ്രിയമാക്കാനാവശ്യമായ നടപടികൾ ഡോക്ടർ മാണ്ഡവ്യ ഇന്നലെ രാജ്യത്തെ 300-ഓളം സൈക്ലിംഗ് ക്ലബ്ബുകളുമായി വെർച്വൽ ചർച്ച നടത്തിയിരുന്നു. ലഹരിവിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായി "Kick Drugs, Say Yes to Sports" എന്ന സന്ദേശവുമായി പ്രചാരണ ജാഥ ഇന്ന് എറണാകുളം ജില്ലയിലെത്തും. മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലാണ് ജാഥ. പരിപാടിയുടെ ഭാഗമായി രാവിലെ മൂവാറ്റുപുഴയിൽ നിന്ന് കോതമംഗലത്തേക്ക് മാരത്തണും കോതമംഗലത്ത് നിന്ന് വാക്കത്തണും സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈകിട്ട് എറണാകുളം മറൈൻ ഡ്രൈവിൽ നിന്ന് ദർബാർ ഹാൾ ഗ്രൌണ്ടിലേക്ക് റാലിയും തുടർന്ന് സമാപന സമ്മേളനവും നടത്തും. ഇംഗ്ലണ്ട് പര്യടനത്തിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ അണ്ടർ-19 ടീമിനെ ബിസിസിഐ പ്രഖ്യാപിച്ചു. ആയുഷ് ഹത്രയാണ് ക്യാപ്റ്റൻ. അഭിജ്ഞാൻ കുണ്ടുവിനെ വൈസ് ക്യാപ്റ്റനായും നിയോഗിച്ചു. 14-കാരനായ വൈഷ്ണവ് സൂര്യവൻഷിയും ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ജൂൺ 24 മുതൽ ജൂലൈ 23 വരെയാണ് ഇന്ത്യൻ ടീമിന്റെ ഇംഗ്ലണ്ട് പര്യടനം. FIH hockey pro ലീഗിലെ യൂറോപ്യൻ പാദ മത്സരത്തിൽ പങ്കെടുക്കുന്ന 24 ഇന്ത്യൻ പുരുഷ ടീം അംഗങ്ങളെ പ്രഖ്യാപിച്ചു. നെതർലന്റ്സിലും ബെൽജിയത്തിലുമായി ജൂൺ 7 മുതൽ 22 വരെയാണ് മത്സരങ്ങൾ. ഹർമൻപ്രീത് സിംഗാണ് ക്യാപ്റ്റൻ. ഹാർദിക് സിംഗിനെ വൈസ് ക്യാപ്റ്റനായും നിയോഗിച്ചു. IPL ക്രിക്കറ്റിൽ ലക്നൌ സൂപ്പർ ജയന്റ്സ് ലീഗിലെ മുൻനിരക്കാരായ ഗുജറാത്ത് ടൈറ്റൻസിനെ അഹമ്മദാബാദിൽ 33 റൺസിന് തോൽപ്പിച്ചു. ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ലക്നൌവിൽ നേരിടും. വൈകിട്ട് 7:30-ക്കാണ് മത്സരം.
ഇന്നലെ കൊല്ലത്ത് അന്തരിച്ച കേരള ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റൻ എ നജിമുദ്ദീന്റെ കബറടക്കം രാവിലെ കൊല്ലം ജോനകപ്പുറം വലിയപള്ളിയിൽ നടത്തും. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു 73-കാരനായ അദ്ദേഹത്തിന്റെ അന്ത്യം. 1973 മുതൽ 81 വരെ കേരളത്തിനു വേണ്ടി സന്തോഷ് ട്രോഫിയിൽ കളിച്ചിട്ടുണ്ട്. 1975-ൽ സന്തോഷ് ട്രോഫിയിലെ മികച്ച താരപുരസ്കാരം ലഭിച്ചു. ജി.വി. രാജ പുരസ്കാരം ഉൾപ്പെടെ ഒട്ടനവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി. നജിമുദ്ദീന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. തൃശൂർ പാലിയേക്കരയിൽ ലോറിയിൽ കടത്തുകയായിരുന്ന 120 കിലോ കഞ്ചാവ് പിടികൂടി. സംഭവത്തിൽ നാലുപേർ കസ്റ്റഡിയിലായി. ഒഡീഷയിൽ നിന്നാണ് കഞ്ചാവ് കൊണ്ടുവന്നത്. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം ഒഴികെ 12 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രതയാണ്. കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ നാളെ ഓറഞ്ച് ജാഗ്രതയും നൽകി. അടുത്ത 2 ദിവസത്തിനകം സംസ്ഥാനത്ത് കാലവർഷമെത്തുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അറബിക്കടലിലെയും ബംഗാൾ ഉൾക്കടലിലെയും ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ വ്യാപകമായ മഴ തുടരും. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ തിങ്കളാഴ്ച വരെ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തി. കാഞ്ഞങ്ങാട് മടിയനിൽ പള്ളിക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ രണ്ട് കുട്ടികൾ മുങ്ങിമരിച്ചു. 9ഉം 11ഉം പ്രായക്കാരായ അഫാസ്, അൻവർ എന്നീ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. മറ്റൊരു കുട്ടിയെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ കുളത്തിൽ വെള്ളം ഉയർന്നതാണ് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്. പ്ലസ് ടു പരീക്ഷയിൽ കാസർകോട് ജില്ല 71.09% വിജയം നേടി. 932 കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ ലഭിച്ചു. ഇന്ത്യൻ സൈന്യത്തിനെതിരെ ദേശവിരുദ്ധ പരാമർശം നടത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിലായി. മലപ്പുറം സ്വദേശിയായ മുഹമ്മദ് നസീമിനെയാണ് ഇടുക്കി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇയാൾ ദേശവിരുദ്ധ പരാമർശം നടത്തിയത്. സ്ത്രീ പുരുഷ സൌഹൃദങ്ങളെ സമൂഹം നോക്കിക്കാണുന്ന രീതിയിൽ മാറ്റം ആവശ്യമാണെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ പറഞ്ഞു. പ്രായപൂർത്തിയായ രണ്ടുപേർക്കിടയിലെ സൌഹൃദത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന പ്രവണത സ്ത്രീകൾക്കെതിരായ അതിക്രമമായി മാത്രമേ കാണാൻ കഴിയൂവെന്ന് അവർ കാസർകോട്ട് അഭിപ്രായപ്പെട്ടു. കളക്ടറേറ്റിലെ സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കുഞ്ഞായിഷ. കാളികാവിൽ നരഭോജിക്കടുവയെ പിടികൂടാൻ സുൽത്താന എസ്റ്റേറ്റിന് മുകളിലെ മദാരിക്കുണ്ടിൽ പുതിയ കൂട് സ്ഥാപിച്ചു. വനമേഖലയിൽ ദ്രുതകർമ്മസേന തെരച്ചിൽ തുടരുകയാണ്. കൂടുതൽ ഡ്രോണുകളും ക്യാമറകളും തെരച്ചിലിന് ഉപയോഗിക്കുന്നുണ്ട്. മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലാണ് തെരച്ചിൽ. മൂന്നാറിൽ ദേവികുളം സെൻട്രൽ ഡിവിഷനിൽ വീട്ടുമുറ്റത്തെത്തിയ പുലി വളർത്തുനായയെ പിടികൂടി. ഇതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ജനകീയ കൂട്ടായ്മയിൽ കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ RTO ഓഫീസിൽ മിനി ലൈബ്രറി ഒരുങ്ങി. 1500-ഓളം പുസ്തകങ്ങളോടെയാണ് ലൈബ്രറി സജ്ജീകരിച്ചത്. MD Vasudevan നായരുടെ കുടുംബം അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളുടെ അപൂർവ ശേഖരം ലൈബ്രറിക്ക് കൈമാറി. ജില്ലാ കളക്ടർ സ്നേഹിൽകുമാർ സിംഗ് ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. പ്രധാന വാർത്തകൾ വീണ്ടും.
സായുധസേനാ ധീരതാ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിൽ സമ്മാനിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷ സമാപന സമ്മേളനം വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. ഈ വർഷം കേന്ദ്രം 13 പുതിയ പ്രൊഫഷണൽ ലീഗുകൾ സംഘടിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ. ലഹരിവിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായ സന്ദേശയാത്ര ഇന്ന് എറണാകുളം ജില്ലയിൽ. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.